Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
തലപ്പിള്ളി S N D P യൂണിയന്റെ നേരാം വഴി കാട്ടും എന്ന പദ്ധതി പ്രകാരം യൂണിയന് കീഴിലെ ശാഖായോഗം കുടുംബങ്ങളിലെ വിവിധ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. യൂണിയന് കീഴിലുള്ള ശാഖായോഗം കുടുംബങ്ങളിലെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് career guidance, goal setting, group dynamics എന്നീ വിഷയങ്ങളിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. S N D P union president M S ധർമ്മരാജന്റെ അധ്യക്ഷതയിൽ പാലിക്കാട് ശ്രീനാരായണ ഹാളിൽ നടന്ന camp union secretary T R Rajesh ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ കൊടകര സന്തോഷ്, ബൈജു എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം V V Sivadasan, union councillor P G Binoy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച്, ഇഷ്ടപ്പെട്ട സ്കൂളിൽ പോയി, ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തി, എല്ലാം നമ്മുടെ ഇഷ്ടം പോലെ ചെയ്ത് ഇന്ന് ഈ മാറ്റത്തിലേക്ക് നമ്മളെ നയിച്ച, നമ്മളെ എത്തിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്, ഒരു പേരുണ്ട്. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം ആ പേര്. പക്ഷെ അതിന്റെ യഥാർത്ഥ രൂപം നമ്മൾ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് ഒരു സത്യമായി നിലനിൽക്കുന്നു. സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ.
V C V news, Parlikkad.